ഹലോ, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം അല്ല കേട്ടോ, ഒരാഴ്ചയ്ക്ക് ശേഷം ദേ ഒരു 7 മിനിറ്റുള്ള ഒരു വലിയ വീഡിയോ വീണ്ടും നിങ്ങളിലേക്ക് എത്താൻ കേട്ടോ. ഇത് ഫുള്ള് ദാ വിത്തുകളാണ്. എല്ലാ തവണയും ചെടികളുടെ പൂച്ചെടികളുടെ വിത്തുകളല്ലേ നമ്മൾ കൂടുതൽ കൊണ്ടുവരിക. ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ദാ പച്ചക്കറികളുടെ വിത്തുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും വിത്തുകൾ സെയിൽ ചെയ്യുന്നവരുടെ വാട്സപ്പ് നമ്പറൊക്കെ നിങ്ങളുടെ കയ്യിൽ സേവ് ആയിരിക്കും. സെല്ലർ വേറെയാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ നമ്മുടെ ഒരു സെല്ലറാണ്. അപ്പോൾ ആൾ നമുക്ക് കഴിഞ്ഞ ഒരു ദിവസം നമ്മളെ കോൺടാക്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇന്ന പോലെ കുറച്ച് പച്ചക്കറി വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്, ഒന്ന് സെയിൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാവോ എന്ന്. അപ്പം ദാ നമുക്കങ്ങനെ പുതിയതായിട്ട് വന്ന സെല്ലറാണ്. ആളുടെ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റൽ വഴി നമ്മൾ വിത്തുകൾ അയക്കുന്നതായിരിക്കും. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാത്തിൻ്റെയും വിത്തുകൾ ആളുടെ കയ്യിൽ റെഡിയാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ഞാൻ പറയില്ല, വേണ്ടത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ജസ്റ്റ് കണ്ട് മനസ്സിലാക്കി വെക്കുക നമ്മുടെ കയ്യിൽ ഏതൊക്കെ വെറൈറ്റീസാണ് ആളുടെ കയ്യിൽ ഉള്ളത് എന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിട്ട് വാങ്ങാം, അല്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. ആളിത് ഇതൊക്കെ ഇട്ട് തരും കേട്ടോ. ഇതിലെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് എഴുതിയിരിക്കുന്നുണ്ട്. ഓരോന്നിൻ്റെയും ചിലപ്പം റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയില്ല എങ്കിൽ, അല്ലെങ്കിൽ സീഡിൻ്റെ എണ്ണമൊക്കെ ചിലപ്പോൾ ക്ലിയർ ആവാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വാട്സപ്പിൽ വന്നാൽ പരിഹരിച്ച് തരാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ കനത്ത മഴയൊന്ന് കുറഞ്ഞതിന് ശേഷം പാകുക കേട്ടോ. അല്ലെങ്കിൽ ഈ വക ഐറ്റംസൊക്കെ നമുക്ക് വെള്ളം തുള്ളി തല്ലി തന്നെ നശിച്ചു പോകും. അപ്പോൾ വിത്തൊന്ന് ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം എന്നിട്ട് ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് പാകുക. ഒരുപാട് ലേറ്റ് ആക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്കും കുറച്ച് പച്ചക്കറി വിത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടണം. അതിനു മുമ്പേ നമ്മൾ മണ്ണൊന്ന് ഒരുക്കും കേട്ടോ. മണ്ണൊരുക്കുക എന്ന് പറയുമ്പോൾ ഞാനിവിടെ ചെയ്യുന്ന കാരണം എല്ലാ തവണയും നമുക്ക് പുതിയ പുതിയ മണ്ണുകൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം അതിന് പകരം നമ്മൾ ഉപയോഗിച്ച മണ്ണ് നമ്മൾ കുറച്ച് ദിവസം ഒരാഴ്ച നമ്മളിതാ വേറൊന്നല്ല, നമ്മൾ കുറച്ച് കുമ്മായം ഇട്ടിട്ട് ഒന്ന് എല്ലാം മണ്ണും കുമ്മായവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടു. ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് പറയുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ടതൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ മൂടി മഴ നനയാതെ ഒന്ന് കവർ ചെയ്ത് ഇടും. എന്നിട്ട് അത് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയും കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യും. 15 ദിവസം വരെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. 15 ദിവസം ഇടാറുണ്ട്. ചിലപ്പം നമ്മുടെ സമയം അനുസരിച്ച് ഇടും കേട്ടോ. 15 ദിവസമാണ് ബെറ്റർ. 15 ദിവസം എടുക്കും ഇതൊക്കെ ഒന്ന് മണ്ണിലൊന്ന് സെറ്റായിട്ട് ആ മണ്ണിൻ്റെ ഒരു pH ഒക്കെ ഒന്ന് ബാലൻസായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം എന്നിട്ട് ചാണകപ്പൊടിയും കൂടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ കുഞ്ഞു തൈകളൊക്കെ അപ്പോഴത്തേക്ക് നമ്മൾ റെഡിയാക്കും കേട്ടോ. മണ്ണൊരുക്കുമ്പോൾ തന്നെ നമ്മളിത് തൈകളും കൂടെ പാകും, വിത്തും കൂടെ പാകും. അപ്പോൾ ഇത് നടാറാകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മണ്ണ് സെറ്റാകുമ്പോഴത്തേക്ക് നമ്മുടെ തൈകളും മാറ്റി നടാറാകും. ഞാൻ പാകുന്നത് ഫുള്ള് നമ്മുടെ സീ ട്രേയിൽ നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറ് അല്ലെങ്കിൽ നമ്മുടെ ജിഫി ബാഗിലെ ചകിരിച്ചോറില്ലേ അതിലിട്ടിട്ടാണ് കേട്ടോ വിത്തുകൾ പാകുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും പിന്നെ കൊടുക്കില്ല. പിന്നെ ട്രെയിലൊക്കെ എൻ്റെ ട്രേയെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമ്മുടെ ഈ പൂച്ചെടികളൊക്കെ വിത്തുകൾ പാകി അതിങ്ങനെ പെട്ടെന്ന് മറിഞ്ഞു പോകുമല്ലോ വെള്ളം കൂടിപ്പോയി കഴിയുമ്പോൾ. ആ ഒരു പ്രശ്നം നമ്മുടെ എന്തായാലും പച്ചക്കറികൾക്ക് വരില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന രീതി ഒരു പക്ഷേ എൻ്റെ ഇവിടുത്തെ ഇടുക്കിയുടെ കാലാവസ്ഥ അനുസരിച്ചൊക്കെ ആയിരിക്കും കേട്ടോ ഇത് വരുന്നത്. എൻ്റെ ഒരു കാര്യത്തിൽ പണ്ട് തൊട്ടേ വീട്ടിൽ കൃഷി, പശു കാര്യങ്ങൾ ഇതെല്ലാം കണ്ടു വളർന്ന ഒരാളായതുകൊണ്ട് ആ വക കാര്യങ്ങളും വളപ്രയോഗവും കാര്യങ്ങൾ എല്ലാം കേട്ടോ. നമുക്കൊക്കെ പണ്ട് പാവലൊക്കെ ഫുള്ള് കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പറമ്പിൻ്റെ ഒരു ഫുൾ ഏരിയ മൊത്തം പാവൽ, പയർ, പടവലം അങ്ങനെയെല്ലാം നമ്മൾ കൃഷി ചെയ്യുമായിരുന്നു. അപ്പോൾ പാവയ്ക്ക ചെത്തുക, അതിൻ്റെ ഇല, പഴുത്ത ഇലകളൊക്കെ നമ്മളിങ്ങനെ നുള്ളി നുള്ളി കളയും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഫുള്ളിങ്ങനെ ഒരു മഞ്ഞ കളറായിരിക്കും. അപ്പോൾ പഴുത്ത ഇലയൊക്കെ ആഴ്ച 2 ദിവസം നുള്ളി കളയും. അതുപോലെ അതിൽ കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പഴം ഒക്കെ ഇട്ട് ചേയിച്ചിട്ട് അത് നമ്മളിങ്ങനെ പഴക്കെണി പോലെ അങ്ങനെ വെച്ച് ഉണ്ടാക്കി വയ്ക്കും. അതൊക്കെ പപ്പ ചെയ്യും. അപ്പം നമ്മളിതെല്ലാം കാണാറുണ്ട് കേട്ടോ, നമ്മളും കൂടാറുള്ളതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ അറിയാം. ചേന ഇടുക, കാച്ചിടുക, കപ്പ ഇടുക, ഇവക പരിപാടികളെല്ലാം അറിയാം കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ ചോദിക്കണം ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചതെന്ന്. ഞാൻ കുഞ്ഞിലേ തൊട്ട് കണ്ടു വളർന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമുക്കത് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. പാവലിനൊക്കെ വള്ളി വലിക്കുക, പന്തലിട്ടാണ് നമ്മൾ ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വളമെന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മൾ ചാണകമായിരിക്കും ഇടുന്നത്. പിന്നെ ചാണകവും വേപ്പും പിണ്ണാക്ക് അല്ല നമ്മുടെ കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചിട്ട് അതൊക്കെ വലിയൊരു കുഴി കുത്തി കുഴിക്കകത്താണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ കാരണം അതുപോലെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിക്കൊക്കെയാണ് നമ്മൾ എന്നിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടൊക്കെ ഒഴിക്കും. പിന്നെ വേനലൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. വെള്ളമില്ല എന്ന് പറഞ്ഞാൽ കുടിക്കാൻ വെള്ളമില്ലാത്തപ്പോൾ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല, ആ ഒരു കാര്യം. പിന്നെ ചാണകത്തിന് നമുക്ക് ഒട്ടും ക്ഷാമമില്ല കേട്ടോ. ചാണകം നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. പശു 3-4 എണ്ണം തൊഴുത്തിൽ നിൽക്കുമ്പോൾ ചാണകത്തിന് പച്ച ചാണകമാണെങ്കിലും ഉണക്ക ചാണകമാണെങ്കിലും ആ വക ഐറ്റംസിന് നമുക്ക് ഒരു പഞ്ഞമില്ല. പിന്നെ നമ്മൾ നന്നായിട്ട് നമ്മുടെ കൊന്നച്ചവറ് ഇട്ട് കൊടുക്കും കേട്ടോ. അതും കൂടെ ഇട്ട് ചീയിച്ചിട്ട് അല്ലെങ്കിൽ അത് ചോട്ടിലിടും. അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. പിന്നെ പടവലത്തിനൊക്കെ ആണെങ്കിൽ തണ്ടിൻ്റെ അകത്ത് പുഴു വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ തണ്ട് കീറിയിട്ട്, തണ്ട് കീറും, തണ്ട് വീർത്തിരിക്കുന്ന വശത്തായിരിക്കും മിക്കവാറും പുഴു ഉണ്ടായിരിക്കുന്നത്. തണ്ട് കീറി പുഴുവിനെ എടുത്തിട്ട് എന്നിട്ട് അവിടെ തിരി പിന്നെ നമ്മൾ കുറച്ച് മണ്ണ് തേച്ച് തിരിച്ച് കെട്ടി വയ്ക്കും കേട്ടോ. അപ്പോൾ അത് കേടായി പോകാതെ ആ പടവലമൊക്കെ പിടിച്ച് കിട്ടും. പിന്നെ എള്ളൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ കൃഷി ചെയ്തിട്ടുണ്ട് നമ്മൾ. എള്ള്, മത്തങ്ങ. ഇപ്പോൾ പക്ഷേ ഭയങ്കര മുള്ളൻ പന്നിയുടെ ഭയങ്കര ശല്യം, കാട്ടുപന്നി ഇതൊക്കെ വരും. അതുകൊണ്ട് ഈ വക ഐറ്റംസൊന്നും നമുക്കിപ്പോൾ കിട്ടിയേയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതൽ ഏലമായി, ഏലം കൂടുതലായി. പക്ഷേ പാവലൊക്കെ ഇടുമ്പോൾ നമ്മൾ അതുപോലെ മരുന്നടിക്കണം കാര്യങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെ നമ്മൾ ആ വക കൃഷികളൊക്കെ നിർത്തി. പിന്നെ റബ്ബറായി, റബ്ബറുണ്ട് എങ്കിലും അതിൻ്റെ ഇടയ്ക്കൂടെ ഇപ്പോൾ ഏലമായി, മുളക്, കുരുമുളകൊക്കെ പണ്ടും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ കേൾക്കാം, അല്ലാത്തത് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി വിത്ത് കാര്യങ്ങൾ, മുളക്, മാലിമുളക് കാര്യങ്ങൾ, ഇതെല്ലാം ഞാനിങ്ങനെ കണ്ടു വളർന്ന ഐറ്റംസ് ആയതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അത് അന്ന് കൊടുത്തിട്ടില്ല, പക്ഷെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആയിട്ട് ആ വക ഐറ്റംസ് എല്ലാം. മത്തങ്ങയൊക്കെ ഇഷ്ടം പോലെ ഒരു 6, 7, 8 വെറൈറ്റീസ് മത്തങ്ങയൊക്കെ നമുക്ക് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ അന്യം നിന്ന് പോയെന്ന് തോന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കിട്ടിയല്ല. അതുപോലെ മുട്ടക്കോസും സംഭവങ്ങളും അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. തണ്ണിമത്തൻ ആ ഐറ്റംസ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം വേനലാകുമ്പോഴത്തേക്ക് ഇതൊക്കെ വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ല, ഒന്നുമില്ല. ആ ഒരു ടൈം അങ്ങനെ അങ്ങായി പോകുമല്ലോ. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. വിത്തുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ.